സൂയിസൈഡിനെ കുറിച്ചിട്ട് കൂടുതലായിട്ട് അറിയുന്ന സമയത്ത് നമ്മൾ നിർബന്ധമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് സൂയിസൈഡ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നീട് എന്ത് സംഭവിക്കുന്നുള്ളത്, ഇമ്പാക്ട്സ് അവരുടെ ഫാമിലിക്ക് അല്ലെ അവർക്ക് തന്നെ പിന്നീടുള്ള അവരുടെ ലൈഫ് എങ്ങനെ ആയിരിക്കും എന്നുള്ള കാര്യങ്ങൾ. സൂയിസൈഡിൻ്റെ ഇമ്പാക്ട്സ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഹലോ, എൻ്റെ പേര് ഹിബ ഷെറി, ഞാൻ Heilen Happiness consultant സൈക്കോളജിസ്റ്റാണ്. ഒരു സൂയിസൈഡൽ അറ്റംപ്റ്റ് നടത്തി കഴിഞ്ഞിട്ട് അത് സക്സസ് ആവുക എന്ന് പറയുന്നത് ആൾ മരിച്ചുപോയി എന്നുള്ള കാര്യമാണ്. ഇപ്പോൾ അത് സക്സസ് ആയില്ല, സൂയിസൈഡ് അറ്റംപ്റ്റ് ഫെയിലായി, ആൾ ലൈഫിലേക്ക് തിരിച്ചു വന്നു, അങ്ങനെയാണെങ്കിൽ പിന്നീട് അയാൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. ആളുടെ പേഴ്സണൽ ലൈഫിലായിക്കോട്ടെ, സോഷ്യൽ ലൈഫിലായിക്കോട്ടെ, പേഴ്സണൽ അച്ചീവ്മെൻറ്റിലായിക്കോട്ടെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ആൾക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ആൾ മാത്രമല്ല, ആളുടെ ഫാമിലി, ഇവരും ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. സൂയിസൈഡ് അറ്റംപ്റ്റ് ഫെയിലായ മാത്രമല്ല, ഒരാൾ സൂയിസൈഡ് ചെയ്ത് കഴിഞ്ഞാലും ഒരുപാട് ഇഷ്യൂസ് കാര്യങ്ങൾ നമ്മുടെ സൊസൈറ്റിയിൽ വരുന്നുണ്ട്. അത് സൂയിസൈഡ് ചെയ്ത ആളുടെ ഫാമിലിയാണ് അത് ഫേസ് ചെയ്യേണ്ടി വരുന്നത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മൾ ക്ലോസ് ആയിട്ടുള്ള ഒരാൾ സൂയിസൈഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മളെ ഇമോഷണലി വളരെ വീക്കാക്കി ഈ ഒരു ഇമോഷണൽ ഡിസ്ട്രെസ് നമ്മൾ ഇത്തരത്തിലുള്ള മെൻ്റൽ ഇൽനെസ്സിലേക്ക് എത്തിക്കാനും വളരെ ചാൻസ് കൂടുതലാണ്. പി ടി എസ് ഡി പോലത്തെ അസുഖങ്ങൾ നമ്മൾ കൂടുതലായിട്ടും കണ്ടുവരുന്നുണ്ട്. നമ്മൾ ക്ലിനിക്കിൽ വരെ ഇഷ്ടം പോലെ കേസസ് വരുന്നുണ്ട്. മെൻ്റൽ ഇൽനെസ് മാത്രമല്ല, ഇത്തരം ആൾക്കാർ, അതായത് സൂയിസൈഡ് ചെയ്തിട്ടുള്ള ഒരാളുടെ ഫാമിലീനെ ബാക്കി സൊസൈറ്റിയിലുള്ള ആൾക്കാർ കാണുന്നത് വേറൊരു രീതിയിൽ തന്നെ ആയിരിക്കും. അവരെ ഭയങ്കരമായിട്ട് ജഡ്ജ്മെൻ്റലായിട്ടും അവരെ ഒറ്റപ്പെടുത്തുന്ന രീതിയിലുമായിരിക്കും സൊസൈറ്റി പിന്നീട് അവരെ ട്രീറ്റ് ചെയ്യുന്നുണ്ടായിരിക്കുക. ഇവർ കാരണമാണ് ആൾ സൂയിസൈഡ് ചെയ്തത് എന്നുള്ള രീതിയിലായിരിക്കും സൊസൈറ്റി ഈ ഫാമിലിനോടോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനോടോ ഈ ക്ലോസ്ഡ് ആയിട്ടുള്ള ആൾക്കാരോടോ പെരുമാറുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഈ ഫാമിലിയിലുള്ള ആൾക്കാർക്കോ അല്ലെങ്കിൽ ഇവരുടെ ഫ്രണ്ട്സിന് പുറത്തിറങ്ങിയിട്ട് നല്ല രീതിയിൽ സംസാരിക്കാനോ അല്ലെ ബിഹേവ് ചെയ്യാനോ വേറെ എന്തെങ്കിലും ചെയ്യാനോ എന്തിന് ഒരു പൊതുസ്ഥലത്ത് പോയിരിക്കാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥ വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ സൂയിസൈഡ് ചെയ്ത ആൾക്കാരുടെ ഫാമിലിയിൽ അല്ലെ അവരുടെ ക്ലോസ്ഡ് വൺസിൽ കാണുന്ന ഒന്നാണ് ഈ കോപ്പിക്കാറ്റ് അല്ലെങ്കിൽ സൂയിസൈഡ് കണ്ടേജൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യം. ഇത് നമ്മൾ സൂയിസൈഡിൻ്റെ ഒരു ടൈപ്പായിട്ടും കൂടി നമ്മൾ പറഞ്ഞതാണ്. നമ്മുടെ ഫാമിലിയിൽ അല്ലെങ്കിൽ ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരാൾ സൂയിസൈഡ് ചെയ്താൽ അതേ രീതിയിൽ സൂയിസൈഡ് കോപ്പി ചെയ്യുക, ഇതേ രീതിയിൽ ആൾ എങ്ങനെയാണോ സൂയിസൈഡ് ചെയ്തത് അല്ലെ എന്തിനാണോ സൂയിസൈഡ് ചെയ്തത് അതേ മെത്തേഡ് യൂസ് ചെയ്തിട്ട് സൂയിസൈഡ് ചെയ്യുക എന്നുള്ളത്. നമ്മുടെ ക്ലോസ് ആയിട്ടുള്ള ഒരാൾ സൂയിസൈഡ് ചെയ്താൽ അല്ലെങ്കിൽ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകും. അത് താങ്ങാൻ പറ്റാതെ അതേ രീതിയിൽ ഞാനും ലൈഫ് അവസാനിപ്പിക്കുകയാണ് എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് കോപ്പിക്കാറ്റ് അല്ലെങ്കിൽ സൂയിസൈഡ് കണ്ടേജൻ എന്നുള്ളൊരു കാര്യം നടക്കുന്നത്. ഇതും നമ്മളൊരു സൂയിസൈഡിൻ്റെ ഇമ്പാക്റ്റ് ആയിട്ട് പറയാൻ പറ്റുന്ന ഒന്നാണ്. അതേപോലെ നമ്മൾ ഫാമിലീൻ്റെ ഫ്രണ്ട്സിൻ്റെ കാര്യം മാത്രമേ ഇപ്പം നോക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ സൂയിസൈഡ് നടക്കുന്നത് കണ്ടിട്ടുള്ള ഒരാളുടെ കേസ് എടുത്ത് നോക്കുകയാണെങ്കിൽ I witnesses ആയിട്ടുള്ള സൂയിസൈഡ് നേരിട്ട് കണ്ടിട്ടുള്ള ഒരാളാണ്. പിന്നീട് അവർക്കും ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അവർക്ക് ട്രോമയിലേക്കും അവരും ഇതേപോലെ എന്തെങ്കിലും ആൻഷ്യസിലേക്കും ഭയങ്കര ഡിപ്രഷനിലേക്കൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അവരുടെ ലൈഫിനെയും ഇത് വളരെയധികം ബാധിക്കുന്നതായിട്ട് നമ്മൾ കണ്ടുവരുന്നുണ്ട്. സൂയിസൈഡ് ചെയ്തിട്ട് തിരിച്ച് ജീവിതത്തിലേക്ക് വന്ന ഒരാളുടെ കേസാണ് നമ്മൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ അവർക്ക് പഴയ പോലെ അവരുടെ ലൈഫ് തിരിച്ചു പിടിക്കാൻ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് കാണപ്പെടാറുണ്ട്. അവരെ സൊസൈറ്റിയിലുള്ള ആൾക്കാർ കൂടുതലായി ഒരു സിമ്പത്തറ്റിക്കലി ആയിരിക്കും നോക്കുന്നുണ്ടായിരിക്കുക. ആൾ എന്തോ ഒരു ബുദ്ധിമുട്ടുള്ളതായിട്ട് ആള് ആൾ ഓക്കെ ആയി തിരിച്ച് ജീവിതത്തിലേക്ക് വന്നാലും സൊസൈറ്റിക്കോ അല്ലെ ചുറ്റുപാടുള്ള ആൾക്കാർക്കോ അത് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളതായിട്ട് കണ്ടുവരുന്നുണ്ട്. ആളുടെ കരിയറിൽ ഗ്രോത്ത് ആയിക്കോട്ടെ അല്ലെങ്കിൽ പേഴ്സണൽ ലൈഫിലായിക്കോട്ടെ, അയാളൊരു പൊതുസ്ഥലത്ത് ഇരിക്കുകയാണെങ്കിൽ കൂടെ വേറെ എന്തോ ഒരു രീതിയിലായിരിക്കും, ഒരു സിമ്പത്തറ്റിക്കലി മാത്രമായിരിക്കും ബാക്കിയുള്ള ആൾക്കാർ ഇതിനെ നോക്കി കാണുന്നതായിട്ട് കാണുന്നത്. ആൾക്കൊരു ബുദ്ധിമുട്ടുള്ളതായിട്ട് ആളത് ഓവർകം ചെയ്തിട്ടുണ്ടാവും, എന്നാലും ആൾ പിന്നെയും ഇത് പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തുക, ആളെ കൂടെ നമ്മളെ കൂടെ കൂട്ടാൻ പറ്റില്ല, ആൾ ഭയങ്കര വീക്കാണ്, ഇമോഷണലി വീക്കാണ് എന്നുള്ള രീതിയിൽ കളിയാക്കലുകളായിക്കോട്ടെ, പല രീതിയിലും ആളെ ഒറ്റപ്പെടുത്തുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ ആൾക്ക് പേഴ്സണൽ ലൈഫിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. ആൾക്ക് ആളുടെ കരിയർ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റാറില്ല. ഓഫീസിലായിക്കോട്ടെ വർക്ക് പ്ലേസിലൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ആൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് ഓൾറെഡി നമ്മൾ ജഡ്ജ്മെന്റലി ആളെ നോക്കിക്കാണും. ആളുടെ സ്കിൽസ് പുറത്തെടുക്കാനുള്ള ഒരു അവസരം പോലും പലപ്പോഴും അവിടെ നഷ്ടമാവുകയാണ് ചെയ്യുന്നത്. വർക്ക് സ്പേസത്തത് വിട്ടിട്ട് ആളുടെ പേഴ്സണൽ ലൈഫിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആളുടെ ക്ലോസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ അവരുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നിരിക്കാം, പക്ഷേ ഈ ഒരു ഇൻസിഡൻറ്റിന് ശേഷം ആൾ സൂയിസൈഡൽ അറ്റംപ്റ്റ് നടത്തി ലൈഫിലേക്ക് തിരിച്ചു വന്നു, ആൾ ഓക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഈ ക്ലോസ്ഡ് വൺ ആയിട്ടുള്ള ആൾക്കാർക്ക് പോലും ചിലപ്പം ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല, ഇവൻ തിരിച്ചു വന്നു എന്നുള്ള കാര്യം. ആളിപ്പോഴും ആ ഒരു ട്രോമയിലാണ്, അതുകൊണ്ട് ആളെ ആ രീതിയിൽ ട്രീറ്റ് ചെയ്യണം എന്ന് ഉള്ളൊരു മുൻധാരണയോട് കൂടിയിട്ട് പല കാര്യത്തിൽ നിന്നും ഇയാളെ മാറ്റി നിർത്തുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. ഇയാളുടെ ഫാമിലി ലൈഫിലാണെങ്കിലും സൂയിസൈഡ് ചെയ്ത ഒരാൾക്ക് എപ്പോഴും ഒരു ബുദ്ധിമുട്ടുണ്ട്, അയാളത് ഓവർകം ചെയ്താലും അയാൾ ഓക്കെ ആയില്ല എന്നുള്ള രീതിയിലായിരിക്കും നമ്മൾ അവരെ ട്രീറ്റ് ചെയ്യുക. അതുകൊണ്ട് തന്നെ അവർക്കൊരു ഫാമിലി ലൈഫ് അല്ലെങ്കിൽ ഒരു മാരിറ്റൽ ലൈഫ് ഒക്കെ വരുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. ഈ സൂയിസൈഡ് ഒരു ജനറ്റിക് ആയിട്ട് വരുന്ന കാര്യമാണ് എന്ന് പറയുന്നുണ്ട്, പക്ഷെ അത് വെറും മിത്ത് മാത്രമാണ്. ഇതിന് യാതൊരു അടിസ്ഥാന കാര്യങ്ങളും ഇല്ല. ജനറ്റിക് ആയിട്ട് വരുന്നത് മെന്റൽ ഇൽനെസ് മാത്രമാണ്. സൂയിസൈഡിന് പ്രത്യേകമായിട്ടുള്ളൊരു ജീനും ഇന്ന് വരെ പഠനങ്ങൾ കണ്ടുപിടിച്ചിട്ടില്ല. ഈ സൂയിസൈഡ് ജനറ്റിക് ആണ് എന്നുള്ളത് സൊസൈറ്റീൻ്റെ ഒരു ബിലീഫ് മാത്രമാണ്. ഈ ഒരു ബിലീഫ് നമ്മൾ മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കുന്നത് പ്രകാരമാണ് ഫാമിലിയിൽ ഒരാൾ സൂയിസൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ വേറൊരാളും ഇങ്ങനെ ബുദ്ധിമുട്ടുള്ള ഒരാളും ഓട്ടോമാറ്റിക്കലി സൂയിസൈഡിലേക്ക് പോയി പോകുന്നത്. അതായത് ഫാമിലി അല്ലെങ്കിൽ സൊസൈറ്റിയാണ് ഫാമിലിയിൽ വേറൊരാൾ സൂയിസൈഡ് ഉണ്ട്, അതുകൊണ്ട് ഇയാളും സൂയിസൈഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്, അങ്ങനെ പറഞ്ഞ് പറഞ്ഞാണ് ഈ വ്യക്തിയെ പിന്നീട് സൂയിസൈഡിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ റോള് വഹിക്കുന്നത് നമ്മുടെ സൊസൈറ്റി മാത്രമാണ്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഡിസ്ട്രെസ്സുകൾ ഉണ്ടായതുകൊണ്ടാണ് ആള് ഒരു തവണ സൂയിസൈഡിനെ ശ്രമിച്ചിട്ടുള്ളത്.
പക്ഷേ അത് ഫെയിലാവുകയും അയാൾ തിരിച്ച് ജീവിതത്തിലേക്ക് എത്തിപ്പെടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് വീണ്ടും അയാളുടെ ജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ളൊരു ചാൻസ് ആണ് കിട്ടിയിട്ടുള്ളത്. പക്ഷേ സൊസൈറ്റിയുടെ ഇടപെടൽ മൂലമാണ് ആൾക്ക് ആ ഒരു ചാൻസ് നഷ്ടപ്പെടുന്നത്. ഇത്തരത്തിൽ ആരെങ്കിലും ഒരാൾ ലൈഫിലേക്ക് തിരിച്ചു വരണം എന്ന് ആഗ്രഹിച്ചിട്ട് സൂയിസൈഡ് ചെയ്ത ഒരാൾ തിരിച്ച് ജീവിതത്തിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള സപ്പോർട്ട് കൊടുക്കുക. ഒരിക്കലും അവരെ തിരിച്ചിട്ട് ആ ഒരു അവസ്ഥയിലേക്ക് തന്നെ തള്ളിവിടാതിരിക്കാൻ ശ്രമിക്കുക. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you.